നമസ്കാരം. ഹംദ തരിയം എന്ന ഡ്രാഗ് റേസിംഗ് താരത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും മുൻപും കേട്ടിട്ടുണ്ട്. എമിറാത്തി ഡ്രാഗ് റേസിംഗ് കമ്മ്യൂണിറ്റിയിലെ അറിയപ്പെടുന്ന അംഗമായ ഹംദ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഈ ലോകത്തു നിന്ന് തന്നെ വിട പറഞ്ഞത്. ഡ്രാഗ് റേസിംഗ് താരം എന്നതിലുപരി ഹംദയുടെ ജീവകാരുണ്യ പ്രവർത്തനമാണ് ജനങ്ങൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ താരത്തിന്റെ ഉഗാണ്ടയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഷാർജ ഭരണാധികാരി. The fastest എന്ന നെറ്റ്ഫ്ലിക്സ് ഷോയിലൂടെ പ്രശസ്തി നേടിയ ഇവർക്ക് അധികമാരും അറിയാത്ത ഒരു മനുഷ്യസ്നേഹിയുടെ മുഖം കൂടി ഉണ്ടായിരുന്നു. അവരുടെ വിയോഗത്തോടെ മുൻപ് തുടങ്ങിവെച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഫൗണ്ടേഷൻ പ്രൊജക്ടുകളും ഉപേക്ഷിക്കപ്പെടുമോ എന്നതായിരുന്നു പരിചയമുള്ളവരുടെ ഒക്കെയും ആശങ്ക. എന്നാൽ ഉഗാണ്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹംദയുടെ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഷാർജ ചാരിറ്റബിൾ സൊസൈറ്റി മുഖേന സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi പത്ത് ലക്ഷം ദർഹം അനുവദിക്കുകയായിരുന്നു. ഇതോടൊപ്പം ഹംദയുടെ പിതാവ് തര്യം മദർ തര്യത്തിനും കുടുംബാംഗങ്ങൾക്കും അദ്ദേഹം അനുശോചനം അറിയിക്കുകയും ചെയ്തു. Hamda Foundation for Charitable Investment എന്ന സ്ഥാപനത്തിലൂടെ വിവിധ ജീവകാരുണ്യ പദ്ധതികൾക്ക് തുടക്കമിട്ട ഉഗാണ്ടയിലെ അറിയപ്പെടുന്ന മനുഷ്യസ്നേഹിയായിരുന്നു ഹംദ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ എമിറേറ്റ്സ് കസ്റ്റം ഷോ എക്സിബിഷനിൽ ഉഗാണ്ടയിലെ മസ്ക മേഖലയിലെ ഒരു വൊക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനായി Hamda Vocational and Social Institute എന്ന പേരിൽ ഒരു പുതിയ പ്രൊജക്ട് പ്രഖ്യാപിച്ചിരുന്നു. അനാഥരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പ്രൊഫഷണൽ പരിശീലനം നൽകാനും തൊഴിൽ വിപണിക്ക് ആവശ്യമായ വൈദഗ്ധ്യം നൽകാനുമാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നത്. പ്രൊജക്ടിൽ നിന്നുള്ള എല്ലാ വരുമാനവും ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്യുന്ന മാനുഷികവും ജീവകാരുണ്യവുമായ പ്രൊജക്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. അനാഥരായ കുട്ടികൾക്കായുള്ള തര്യം സ്കൂൾ തുടർച്ചയായ ഈ സ്ഥാപനത്തിന്റെ ഫൗണ്ടേഷൻ മുൻപ് പൂർത്തിയാക്കിയ ഒട്ടേറെ മാനുഷിക പദ്ധതികളുടെ ഭാഗമായി പ്രവർത്തിച്ചു പോരുന്നു. അനാഥർക്കായുള്ള പദ്ധതി എല്ലാ തലങ്ങളിലുമുള്ള മുന്നൂറ്റി അൻപത് ആൺകുട്ടികൾക്കും സ്ത്രീകൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നു. എട്ട് ലക്ഷം ദിർഹം ചെലവ് വരുന്ന നഗരത്തിനായുള്ള ഒരു ലാഭേച്ഛയില്ലാത്ത ആശുപത്രി പദ്ധതിയും ഫൗണ്ടേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനൊന്നിന് പ്രവർത്തനം ആരംഭിച്ച ആശുപത്രി മൂന്ന് ലക്ഷം രോഗികളെ സൗജന്യമായി ചികിത്സിക്കുകയും അയ്യായിരം പ്രസവങ്ങൾ നടത്തുകയും ചെയ്തു. താൻ നിർമ്മിച്ച സ്കൂളിൽ അനാഥ കുട്ടികളടക്കം യൂണിഫോം ഇട്ട് പോകുന്നത് കണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ച ഹംദ ഒടുവിൽ അവരെയെല്ലാം കരയിപ്പിച്ചാണ് ഇപ്പോൾ വിട പറഞ്ഞത്. വളരെ ചെറുപ്പവും മിടുക്കിയുമായിരുന്നു ഹംദ എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വലിയ പദ്ധതികൾ ഹംദ സ്വപ്നം കണ്ടിരുന്നുവെന്നും ഹംദയുടെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമായ ക്യാപ്റ്റൻ ഒമർ അൽ അത്താർ പറഞ്ഞു. പത്ത് വ്യത്യസ്ത രാജ്യങ്ങളിലായി പത്ത് ആശുപത്രികൾ നിർമ്മിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും താൻ തുടങ്ങിവെച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ബാധിക്കപ്പെടാതെ തുടരുന്ന തരത്തിലാണ് ഹംദ എല്ലാം എപ്പോഴും ആസൂത്രണം ചെയ്തിരുന്നത്. യു എ ഇയുടെ നോവായി മാറിയ ഹംദയുടെ സ്വപ്നങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ നീങ്ങും. അത് സാക്ഷാത്കരിക്കാൻ ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ പ്രവർത്തിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.